കർഷക കോൺഗ്രസ് വണ്ടൻമേട് കരുണാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേറ്റുകുഴിയിൽ സായാഹ്ന ധർണ നടത്തി. ഡി സി സി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും കർഷകരോടുള്ള വഞ്ചനയ്ക്കെതിരെയുമാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഷാജി തത്തമ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗം ഡി സി സി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
സമരത്തിന് മുമ്പിൽ നിൽക്കുന്നു. കൃഷിക്കാരനായിട്ടുള്ള ആളുകളുണ്ട്. വായ്ക്കരണ വെക്കുന്ന നിൽക്കുന്ന നിലയിൽ ഈ നാട്ടിൽ കൃഷിയായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുമോ? കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധികൾ ഉണ്ടായപ്പോ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഭൂവിഷയങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ ജനം, ഇടുക്കി ജില്ലയിലെ ജനങ്ങൾ തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ, ഈ നാട്ടിലെ കോടതികളുടെയും സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും നിരവധി കേസുകൾ വന്ന് ഡമോക്ലീസിന്റെ വാൾ പോലെ നമ്മുടെ തലയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോ ഒരു സമാശ്വാസത്തിന്റെ മറുപടി നിങ്ങളുടെ എം എൽ എ ആയിരിക്കുന്ന എം എം മണിയിലൂടെയെങ്കിലും ഈ നാട്ടിലെ പാവപ്പെട്ടവന് കൊടുക്കാൻ അല്ലയോ മിസ്റ്റർ പിണറായി, നിങ്ങളുടെ ഗവൺമെന്റ് കഴിഞ്ഞോ? ഭൂപതിവ് ചട്ടം എവിടെ നിൽക്കുന്നു? എത്രയോ നാളായി നിയമസഭയിൽ പാസാക്കിയിട്ട്. എല്ലാ വിഷയങ്ങളും പരിഹരിക്കുമെന്നാണല്ലോ പറഞ്ഞത്. മുഖ്യമന്ത്രിയെ കാണാൻ നേതാക്കന്മാർക്ക് പേടിയാണ്. സി പി എമ്മിന്റെ ജില്ലയിലെ നേതാക്കന്മാർക്ക് പേടിയാണ്. മുഖ്യമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടില്ല. മുഖ്യമന്ത്രി, ഞാൻ ഇപ്പോഴൊക്കെ, ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായിരുന്നപ്പോ നമ്മുടെ നമ്മുടെ അഭിവന്ദ്യനായ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ കൊച്ചുപുരയ്ക്ക് അച്ഛനടക്കം എത്രയോ പ്രാവശ്യമാണ് എന്റെ അടുക്കൽ വന്ന് എന്നെയും കൂടെ കൂട്ടി ഉമ്മൻചാണ്ടിയെ കാണാൻ പോയത്. ഒരു വർഷത്തിൽ പത്ത് തവണയിലും ഉമ്മൻചാണ്ടിയെ അച്ഛനൊക്കെ കൂടി കണ്ടിട്ടുണ്ട്. ഇപ്പൊ അച്ഛന്റെ പേര് പോലും കേൾക്കാനില്ല. ഞാൻ വിമർശിക്കുകയല്ല പ്രിയപ്പെട്ടവരെ. സി പി എമ്മിന്റെ C V Varghese, M M മണി അടക്കമുള്ള നേതാക്കന്മാർ ഇടുക്കി ജില്ലയിൽ ഇത്രയും ഗുരുതരമായിട്ടുള്ള വിഷയമുണ്ടായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അതുപോലും കണക്കാക്കാതെ ആ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നിങ്ങൾ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന കാര്യം ഞാൻ ചോദിക്കുകയാണ്.
K P C C secretary advocate M N Gopi മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോസ് മുത്തനാട്ട, ബി ശശിധരൻ നായർ, കെ എ എബ്രഹാം, മറ്റ് നേതാക്കളായ ജോബൻ പാനോസ്, ബാബു അത്തിമുട്ടിൽ, പി ടി വർക്കി തുടങ്ങിയവർ സംസാരിച്ചു. കാലവർഷക്കെടുതിയിൽ നശിച്ചുപോയ വിളകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും വിലക്കയറ്റവും നികുതി വർധനവും തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് വണ്ടൻമേട് മണ്ഡലം ജനറൽ സെക്രട്ടറി ജോബൻ പാനോസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.